ഉദ്ഘാടനമാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ആയൂർ പതിമൂന്നാം വാർഡിൽ പുതിയതായി പണി കഴിപ്പിച്ച ചുണ്ടമുകൾ എം ജി റോഡിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ കെ പി സി സിയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് സൈമൺ അലക്സ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത് ഈ റോഡ് തുറന്നു കൊടുക്കുകയാണ്. വർഷങ്ങളായി തകർന്നു കിടന്ന ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ നിരന്തരമായി ശ്രമിക്കുകയും ആ ശ്രമത്തിന്റെ ഭാഗമായാണ് ഇന്ന് ഇവിടെ ഈ പൂർത്തീകരിച്ച റോഡ് തുറന്നു കൊടു- കൊടുക്കുന്നത്. ഇതിന്റെ പേര് എം ജി റോഡെന്നാണ്. മഹാത്മാഗാന്ധിയെ സ്മരിച്ചുകൊണ്ട് എം ജി റോഡ് എന്ന പേരാണ് ഈ പ്രദേശത്തെ ആളുകൾ ഇതിന് നാമകരണം ചെയ്തിരിക്കുന്നത്.
അഡ്വക്കേറ്റ് അല്ലേ?
ഞങ്ങൾക്ക് ഈ റോഡ് അനുവദിച്ചു തന്ന മെമ്പർക്ക് ഞങ്ങളുടെ വലിയൊരു സന്തോഷം അറിയിക്കുന്നു. ഞങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് കുറേ വർഷമായിട്ട് താമസിച്ച് നമുക്ക് പിന്നെ വണ്ടിയൊന്നും വരാതെ ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു. അമ്മയ്ക്കൊക്കെ വയ്യാത്ത അവസ്ഥയായിരുന്നു, ഇതുവഴി പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പം എന്തായാലും നമുക്ക് അമ്മ മരിച്ച് രണ്ട് മാസമായി, പക്ഷേ നമുക്കെന്തായാലും ഇപ്പം വഴി കിട്ടി. അത് വളരെയധികം സന്തോഷം. നമ്മുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു, സാധിച്ചു കിട്ടി. മെമ്പർക്ക് ആ സെന്റക്കടയിൽ കൊടുത്താൽ മതി.
ആ പറയാമോ? വാ, ഇങ്ങോട്ട് വാ.
ഇതെടുത്ത് ഇതെടുക്കണമെന്നില്ല സെന്റക്കടയിൽ.
எங்களுக்கு இட்டது കൊണ്ട് വലിയ സന്തോഷമായി. നല്ല പാതയാണ്, ജനങ്ങൾക്ക് നടക്കാനും പോകാനും നല്ലൊരു പാത ചെയ്തു കൊടുക്കാൻ നன்றി ചെലുത്തുന്നു.
ജനത മുഴുവൻ നമുക്കറിയാം, കാണുക കഴിയും.
നവകേരള ന്യൂസ്, ആയൂർ.
നിരവധിയായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആ ഉദ്ഘാടനത്തിൽ.
ബഹുമാന്യരെ, നമ്മുടെ ചുണ്ടമുകളിൽ നിന്ന് കാലങ്ങളായി ശോചനീയമായി കിടന്ന ഈ റോഡ് ഏതാണ്ട് രണ്ട് ഘട്ടമായിട്ടാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഏതാണ്ട് ഒരു വർഷം മുമ്പേ നമ്മളതിന്റെ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ചതാണ്. ഇപ്പോൾ അതിന്റെ ഒരു എക്സ്റ്റൻഷൻ ബാക്കിയുള്ള സ്ഥലത്തു കൂടിയുള്ള റോഡ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ വാർഡ് മെമ്പർ വിളയിൽ കുഞ്ഞുമോന്റെ പരിശ്രമത്തിനൊടുവിൽ വളരെ ഭംഗിയായിട്ട് ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് ഈ സ്ഥലവാസികൾ, ഇതിന്റെ ഉപഭോക്താക്കളൊക്കെ നന്നായി പരിപാലിച്ച് റോഡ് നശിച്ചു പോവാത്ത തരത്തിൽ പരിപാലിച്ച് കൊണ്ടുപോകണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട കെ പി സിയുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് സൈമൺ അലക്സ് ഈ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ വാർഡിന്റെ മുൻ മെമ്പർ ശ്രീ ഗോപിനാഥ പിള്ള ഉൾപ്പെടെയുള്ള മറ്റ് നേതാക്കന്മാർ, സഹപ്രവർത്തകർ, നാട്ടുകാരെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്.
പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ വിളയിൽ കുഞ്ഞുമോൻ, മുൻ വാർഡ് മെമ്പർ പ്രിയപ്പെട്ട ഗോപിയണ്ണൻ, കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡന്റ് പ്രിയപ്പെട്ട രാജായൻ, ശ്രീ പത്മാലയ സുരേഷ്, ശ്രീ ഫിലിപ്പച്ചാൻ ഉൾപ്പെടെയുള്ള പ്രിയമുള്ളവരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ശ്രീ വിളയിൽ കുഞ്ഞുമോൻ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നാല് വർഷക്കാലമായി വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുൻവർഷങ്ങൾ വ്യത്യസ്തമായി ആളുകളുടെ വികസന പ്രവർത്തനങ്ങളിൽ സഹായിക്കുന്നതിനൊപ്പം തന്നെ അവരുടെ കരുതലായി ഉള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് വാർഡ് മെമ്പർ മുമ്പോട്ട് പോകുന്നത്. നമുക്കറിയാൻ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പഞ്ചായത്തിൻ്റെ എല്ലാ പദ്ധതി വിഹിതങ്ങളെയും ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വെട്ടിച്ചുരുക്കിക്കൊണ്ട് പോകുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഈ പദ്ധതി, ഈ റോഡ് തന്നെ ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ യു പി എയുടെ അധ്യക്ഷ ശ്രീമതി സോണിയാഗാന്ധി നേതൃത്വം കൊടുക്കുന്ന സമയത്ത് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രാമങ്ങളിലെ തൊഴിലില്ലാത്ത ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ യാഥാർത്ഥ്യത്തിലാവുന്നത്. യഥാർത്ഥത്തിൽ ഒരുപക്ഷെ ഗ്രാ ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം കേരളത്തിലെ ഒരു പഞ്ചായത്തുകളിലും ഒരു നഗരസഭകളിലും ഒരു കോർപ്പറേഷനുകളിലും ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനം നടക്കത്തില്ലായിരുന്നു.
ഇങ്ങോട്ട് വരണേ, ചുണ്ടമോൾ ഭാഗം.
കാരണം പ്ലാൻ ഫണ്ടുകൾ മുഴുവനായി സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി വിഹിതങ്ങൾ മുഴുവനായും വെട്ടിച്ചുരുക്കിക്കൊണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം ഈ ഈ വർഷം പോലും പദ്ധതി വിഹിതം വെട്ടിച്ചുരുക്കിയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ പഞ്ചായത്ത് മെമ്പർ നിലയിൽ അദ്ദേഹം നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എല്ലാവിധമായ പിന്തുണയുമുണ്ട്. ഈ റോഡ് ഉദ്ഘാടനം ചെയ്യുവാൻ എന്തുകൊണ്ട് യോഗ്യൻ അദ്ദേഹം തന്നെയാണെന്നുള്ളത് കൊണ്ട് വിളയിൽ കുഞ്ഞുമോനും കൂടെ ചേർന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്യാം. ഉദ്ഘാടനം ചെയ്യാം. വാ, എല്ലാവരും വാ, അവിടെ നടന്നിട്ട് റോഡ് കണ്ടില്ല, വാ.
നവകേരള ന്യൂസ് ആയൂർ.
ചുണ്ടമുകൾ എം ജി റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടനം K P C C general secretary secretary Shri Simon Alex നിർവഹിച്ചിരിക്കുന്നു.
ആ,
ആ, വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള വിളയിൽ കുഞ്ഞുമോന്റെ പരിശ്രമ ഫലമായിട്ടാണ് ഈ റോഡ് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ ജനങ്ങളെല്ലാം വളരെ ആവേശത്തോടെ അല്ലെങ്കിൽ ആശാപൂർവ്വം കാത്തിരുന്ന ഒരു റോഡിന്റെ ഉദ്ഘാടനത്തിനാണ്.
നവകേരള ന്യൂസ് ആയൂർ. ചുണ്ടമുകൾ എം ജി റോഡിന്റെ ഉദ്ഘാടനം കെ പി സി സി
നീ താമസിക്കുന്ന തുടങ്ങാം. അതോ അവിടെ വരണ്ടോ? അങ്ങ് താഴോട്ടുണ്ടോ?
നിർവഹിച്ചു കഴിഞ്ഞു. ജനങ്ങൾ സന്തോഷവാനാണ്.
ആ ബാക്ക് സൈഡ് ഇവിടെ വരെ ഉള്ളില്ലേ?
റോഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതിൽ സന്തോഷവാനാണ് ഇവിടുത്തെ ജനങ്ങൾ.